നമസ്കാരം. IPOയ്ക്ക് സ്ഥിരമായിട്ട് അപേക്ഷിക്കുന്നവർക്കും ആദ്യമായിട്ട് അപേക്ഷിക്കുന്നവർക്കും IPOനെ കുറിച്ച് പല സംശയങ്ങളുണ്ടാവും. ചില സംശയങ്ങളുടെ മറുപടി തരാനാണ് ഈ വീഡിയോ. ഇപ്പോൾ ഒരേ സമയത്ത് നാലും അഞ്ചോ IPO ഇറങ്ങുമ്പോൾ നമ്മളിന്ന് ചില IPOകൾ, അല്ല, ഒരു IPO ഉണ്ടെങ്കിൽ തന്നെ നമുക്കതിനെ അത് അപേക്ഷിക്കാൻ യോഗ്യമാണോ, അപേക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് നേട്ടം കിട്ടും നമ്മൾ ചിന്തിക്കണം. ഒരിക്കലും ഈ കമ്പനി നല്ലതാണല്ലോ, അത് 5 കൊല്ലം കഴിഞ്ഞാൽ നമുക്ക് നല്ല നേട്ടം തരുമെന്ന് കരുതിയിട്ട് IPOയ്ക്ക് അപേക്ഷിക്കേണ്ട കാര്യമില്ല. നമ്മൾ നോക്കേണ്ടത് ഈ IPO വന്നിട്ടുള്ളത് ഒരു അട്രാക്റ്റീവ് പ്രൈസാണോ, ഈ കമ്പനി ഒരു ഗ്രീഡി കമ്പനിയാണോ, അർഹിക്കുന്ന വിലയാണോ കമ്പനി ആവശ്യപ്പെടുന്നത്, ഇതൊക്കെ അറിയണമെങ്കിൽ ആദ്യം കമ്പനി അതിൻ്റെ IPOയുടെ ഡേറ്റ് അനൗൺസ് ചെയ്യണം, പ്രൈസ് അനൗൺസ് ചെയ്യണം. പ്രൈസ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഈ ബ്രോക്കർമാരുടെയും മറ്റു അനാലിസ്റ്റിക് റിപ്പോർട്ടുകളൊക്കെ നമുക്ക് വായിക്കാൻ പറ്റും. അത് വായിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഈ കമ്പനി ഇതേ ബിസിനസ് ചെയ്യുന്ന മറ്റ് കമ്പനികളെ താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ആവശ്യപ്പെടുന്ന വില ന്യായമാണോ അല്ലയോ. അപ്പം ന്യായമാണ്, നമുക്ക് എന്തെങ്കിലും നേട്ടം തരുന്ന നമുക്ക് മനസ്സിലാവുകയാണെങ്കിൽ ഇത് പല ബ്രോക്കർ റിപ്പോർട്ടുകൾ നമുക്ക് വെബ്സൈറ്റുകളിൽ കിട്ടും. അതൊക്കെ നമുക്ക് നമ്മുടെ ബ്രോക്കർ തന്നെ നമുക്ക് അയച്ചു തരും. ഇതെല്ലാം വായിച്ചിട്ട് നമുക്ക് അട്രാക്റ്റീവ് തോന്നുകയാണെങ്കിൽ പിന്നെ ശ്രദ്ധിക്കേണ്ടത് IPO declare ചെയ്ത അന്ന് മുതലുള്ള ഈ ഗ്രേ മാർക്കറ്റ് പ്രീമിയം എത്രയാണെന്ന് നോക്കണം. ഒരു 30% അബോവ് ഗ്രേ മാർക്കറ്റ് പ്രീമിയം ഉണ്ട്, അത് സ്റ്റഡി ചെയ്യണം. അല്ലെങ്കിൽ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് അപേക്ഷിക്കാം. ചില IPOയ്ക്ക് 50%, 100%ഒക്കെ ഗ്രേ മാർക്കറ്റ് പ്രീമിയമുള്ള കമ്പനികളുണ്ട്. പക്ഷേ 30-ലും താഴെയാണ്, 20ആണ്, 15ആണ്, 10ഒക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ ഗ്രേ മാർക്കറ്റ് പ്രീമിയം ഇല്ലെങ്കിൽ നമ്മൾ സൂക്ഷിക്കണം. കാരണം ഈ കമ്പനിയുടെ ലിസ്റ്റിംഗ് നേട്ടം വളരെ കുറവായിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പറയും നമുക്ക് ഇത് നല്ല കമ്പനിയല്ലേ, ഹോൾഡ് ചെയ്തൂടെ, അത് പറയാൻ പറ്റില്ല. കാരണം IPO ഇറങ്ങുന്ന കമ്പനി നമ്മൾ ഒരു ചെറിയ കമ്പനിയായിട്ട്, കാരണം ഒരു പുതിയ കമ്പനിയായിട്ട് വേണം കണക്കാക്കാനായിട്ട്. കാരണം ഒരു സ്വന്തം ഒരു പ്രൈവറ്റ് കമ്പനി നടത്തുന്ന പോലെയല്ല ഒരു പബ്ലിക് കമ്പനി നടത്തുക. അപ്പോൾ അതിൻ്റെ രീതികൾ വേറെയാണ്. ഇപ്പോൾ ഓപ്പൺ മാർക്കറ്റ്, അതായത് സെക്കൻഡറി മാർക്കറ്റ് ഒരു കടലാണെങ്കിൽ IPO ഇറക്കുന്ന കമ്പനി ഒരു ചെറിയ അരുവിയാണ്. ഈ അരുവി ചെന്നിട്ട് കടലിൽ ചെന്ന് കഴിഞ്ഞാൽ അതിന് കടലിൻ്റെ സ്വഭാവമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കമ്പനി നമ്മളൊരു ലിസ്റ്റഡ് കമ്പനിയായിട്ട് കണ്ടുകൊണ്ട് മറ്റ് കമ്പനികളുടെ ഒരു ആയിരക്കണക്കിനുള്ള കമ്പനികളുടെ താരതമ്യപ്പെടുത്തിക്കൊണ്ട് അട്രാക്റ്റീവ്ലി പ്രൈസ്ഡാണെന്ന് മനസ്സിലാക്കി മാത്രം നമ്മൾ അതിൽ നിക്ഷേപം തുടരാനോ അല്ലെങ്കിൽ പുതിയതായിട്ട് നിക്ഷേപിക്കാനോ പാടുള്ളൂ. IPOയ്ക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം ഈ കമ്പനി ആദ്യമായിട്ടൊരു IPO ഇറക്കുന്നത്, കാരണം അവർക്ക് തന്നെ ഒരു ലക്ഷ്യങ്ങളുണ്ട്. പ്രധാനമായിട്ടും ലിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ കമ്പനിയുടെ ഓഹരികൾ മാർക്കറ്റ് നിശ്ചയിക്കുന്ന വിലയ്ക്ക് വ്യവഹാരം നടക്കാൻ വേണ്ടിയിട്ടാണ് കമ്പനി അവർ ലിസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ലിസ്റ്റ് ചെയ്യുന്നതിൻ്റെ അതൊരു പ്രധാന ഉദ്ദേശം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ് IPOൻ്റെയും ഒരു സെക്കൻഡറി മാർക്കറ്റ് ഓഹരിയുടെയും പ്രധാന വ്യത്യാസം? IPOയുടെ ഓഹരിയുടെ വില നിശ്ചയിക്കുന്നത് കമ്പനിയാണ്. ആ കമ്പനി അവരുടെ മർച്ചൻറ്റ് ബാങ്കേഴ്സുമായിട്ട് ആലോചിച്ച് കമ്പനി നിശ്ചയിക്കുന്ന വിലയാണ് നമ്മൾ കൊടുക്കുന്നത്. അതേസമയത്ത് സെക്കൻഡറി മാർക്കറ്റിൽ അങ്ങനെയല്ല, മാർക്കറ്റ് നിശ്ചയിക്കുന്ന വിലയാണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു വിൽക്കുന്ന ആളൊരു വില പറയുന്നു, നിശ്ചയിക്കുന്ന ആ വിലയ്ക്ക് മാത്രമേ നമുക്ക് വാങ്ങിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആ വില ആകർഷകമാണോ, ഈ വിലയ്ക്ക് തന്നെയാണോ സെക്കൻഡറി മാർക്കറ്റിൽ ഇതിൻ്റെ വില വരാൻ പോകുന്നത്, അല്ലെങ്കിൽ കൂടുതൽ കിട്ടും മാത്രം നമ്മൾ അറിഞ്ഞാൽ മതി, ബാക്കി നമ്മൾ അറിയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഗ്രേ മാർക്കറ്റ് പ്രീമിയം പലപ്പോഴും നമുക്ക് തെറ്റായ ഇൻഫർമേഷനാണ് GMPനെ കുറിച്ച് കിട്ടുക. കാരണം നമ്മൾ ഇതിന് ഒരു ഗ്രേ മാർക്കറ്റ് എന്നൊരു മാർക്കറ്റില്ല, അത് പല സ്ഥലങ്ങളിൽ പല ആൾക്കാർ പല രീതിയിൽ ചെയ്യുന്ന ബിസിനസ്സാണ്. അപ്പോൾ അവരൊക്കെ ആയിട്ടുള്ള കോൺടാക്റ്റ് ഉണ്ടാകും, അവരിൽ നിന്ന് കൃത്യമായിട്ട് ഇൻഫർമേഷൻ ശേഖരിക്കുകയും അതിൻ്റെ ആവറേജ് കണ്ടുപിടിക്കുകയും ചെയ്യുന്ന ബ്രോക്കർമാർ അത്തരം വിവരങ്ങൾ സാധനം പുറത്തുവിടില്ല. അപ്പോൾ ഇത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള വളരെ ഒരു അങ്ങനത്തെ ഒരു ഇൻഫർമേഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഗ്രേ മാർക്കറ്റ് പ്രീമിയത്തിനെ കുറിച്ച് നിങ്ങൾക്ക് വിശ്വാസ കുറവ് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം ഞാനോട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വാട്സാപ്പ് ചെയ്ത് തരാൻ പറ്റും ചില ചില കാര്യങ്ങൾ കേസുകളിൽ മാത്രം. അപ്പോൾ അത് ശ്രമിക്കുക, ഒരു പഠനത്തിന് വേണ്ടി ഉപയോഗിക്കാം. ഒരിക്കലും ഗ്രേ മാർക്കറ്റിൽ ഇടപെടാനോ അതിനൊരു ബേസാക്കി കൊണ്ട് പറഞ്ഞും ചെയ്യാൻ പാടില്ല. പക്ഷേ നമുക്കൊരു കമ്പാരിറ്റീവ് സ്റ്റഡിക്ക് വേണ്ടി മാത്രം അത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ അപേക്ഷിക്കുമ്പോൾ നമ്മൾ ലാഭം കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എങ്കിൽ തന്നെ ഈ ഒരു 6 ദിവസമുണ്ട് ലിസ്റ്റിങ്ങിന് ശേഷം, ലിസ്റ്റിങ് അത് IPO close ചെയ്ത് ലിസ്റ്റ് ചെയ്യുന്ന എടുക്കുന്ന 6 ദിവസത്തിനകത്ത് സെക്കൻഡറി മാർക്കറ്റിൽ വലിയൊരു ക്രാഷ് ഉണ്ടാവുകയാണെങ്കിൽ അത് നമ്മളെ ബാധിക്കും, ഈ കമ്പനിയുടെ ലാഭത്തിനെ ബാധിക്കും, കമ്പനിയുടെ ലിസ്റ്റിംഗ് പ്രൈസിനെ ബാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും ഉറപ്പ് വരാൻ കഴിയില്ല, ഏത് IPOക്ക് അപേക്ഷിച്ചാലും അത് വിൽക്കുന്നത് വരെ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല ലാഭം എന്ത് കിട്ടുന്നുള്ളത്. അതുകൊണ്ട് ഒരിക്കലും ഒരു ഓഹരി നിക്ഷേപത്തെ, IPO നിക്ഷേപത്തെ ലാഭം മാത്രം കിട്ടുന്ന ബിസിനസ്സായി കാണരുത്. ലാഭം ഉണ്ടാവും, നഷ്ടം ഉണ്ടാവും. അതുകൊണ്ടാണ് ഇത് നമ്മളൊരു നിക്ഷേപമല്ല, അതൊരു ഒരു ബിസിനസ്സാണെന്ന് പറയുന്നത്. നമ്മൾ ഓഹരി നിക്ഷേപത്തെ എപ്പോഴും ബിസിനസ്സായിട്ട് വേണം കാണാൻ. ലാഭം ഉണ്ടാവും, നഷ്ടം ഉണ്ടാവും. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ എല്ലാവരും ഇതിന് അപേക്ഷിക്കാത്തത്. നമുക്കിതിനെക്കുറിച്ച് അറിവുണ്ടാവുക, നമ്മൾ കറക്റ്റായിട്ട് സെലക്ട് ചെയ്യുക, നല്ല വിലയ്ക്ക് വെക്കുക. ഒരിക്കലും IPO list ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അത് ഹോൾഡ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കരുത്. എപ്പോഴും വിൽക്കാനാണ് ശ്രമിക്കേണ്ടത്. കാരണം അത് വിൽക്കുകയാണെങ്കിൽ രണ്ട് ഗുണങ്ങളാണ്. നമ്മൾ പിന്നെ സെക്കൻഡ് മാർക്കറ്റായിട്ട് ബന്ധപ്പെടുന്നില്ല. ആ സെക്കൻഡ് മാർക്കറ്റ് എത്തുന്നതിന് മുമ്പ് നമ്മളതിനെ വിറ്റ് അതിൻ്റെ വില വാങ്ങിക്കുന്നത്. അപ്പോൾ ആ ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് അടുത്ത IPOക്ക് അപേക്ഷിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് IPOക്ക് അപേക്ഷിക്കും. പലരും ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ IPOക്ക് നല്ല വില കിട്ടിയാൽ വിൽക്കും. അത് നഷ്ടത്തിലാണ് ലിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഹോൾഡ് ചെയ്യും, ലാഭം വരുന്നവരെ ഹോൾഡ് ചെയ്യും. അപ്പം സംഭവിക്കുന്നതാണ് അടുത്ത കാലത്തൊന്നും അത് നമുക്ക് ലാഭത്തിൽ എത്തുകയില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ Paytm ഉണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ കല്യാൺ ജുവലേഴ്സൊക്കെ എത്രയോ കാലങ്ങളായിട്ടും അതിന് ഒരിക്കലും അത് നമ്മൾ കൊടുത്ത വിലയ്ക്ക് എത്താനും സമയമെടുക്കും. അതുവരെ നമ്മുടെ പൈസ അവിടെ ബ്ലോക്കായി പോകും. ആ പൈസ കൊണ്ട് നമുക്ക് വേറെ IPOക്ക് അപേക്ഷിക്കാൻ പറ്റില്ല. അതുകൊണ്ട് കഴിയുന്നത്ര നമ്മൾ IPO list ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ വിറ്റ് ലാഭം എടുക്കുക. അപ്പോൾ ഞാൻ IPOക്ക് അപേക്ഷിക്കുന്നത് എങ്ങനെ നോക്കാം. അപേക്ഷിക്കാനായിട്ട് നമുക്ക് വേണ്ടത് പ്രധാനപ്പെട്ട ഡിമാറ്റ് അക്കൗണ്ടാണ്. ഡിമാറ്റ് അക്കൗണ്ട് തരുന്നത് സ്റ്റോക്ക് ബ്രോക്കർമാരാണ്. സ്റ്റോക്ക് ബ്രോക്കർമാർ ഇവിടെ നിരവധിയുണ്ട്. ഇപ്പോൾ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഞാൻ പേരൊന്നും പറയുന്നില്ല. അതിനൊക്കെ നമ്മൾ നോക്കേണ്ടത്, നമ്മളിപ്പോൾ IPOയ്ക്ക് വേണ്ടി മാത്രം അപേക്ഷിക്കുമ്പോൾ ഒരു AMC charges ഉണ്ട്, അസറ്റ് മാനേജ്മെൻറ്റ് ചാർജസ്. അത് ഓരോ കമ്പനി ഓരോ ബ്രോക്കർക്കും ഡിഫറെൻ്റ് ആയിരിക്കും. ഒരു വർഷത്തിൽ നമ്മളത് കട്ട് ചെയ്യും. അത് എത്രയാണ് വരുന്നത്, ഏറ്റവും കുറവ് ആരാണ് ഓഫർ ചെയ്തത്. പിന്നെ ചില ആൾക്കാരാണെങ്കിൽ ചില ബ്രോക്കേഴ്സ് ചേരുന്നതിനുള്ള ഫീസ് ഉണ്ടാവും, ആ ചിലർക്ക് സീറോ ഫീസായിരിക്കും. അത് നോക്കുക. അപ്പോൾ നമുക്ക് ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള ഒരു ഏത് ടേംസ് ഓഫർ ചെയ്യുന്നത് ഏത് ബ്രോക്കറാണോ ആ ബ്രോക്കറെ അടുത്തൊരു അക്കൗണ്ട് എടുക്കുക. ഈ ഡിമാറ്റ് അക്കൗണ്ട് എടുക്കുമ്പോൾ നമുക്ക് എടുക്കാൻ നമ്മളുടെ യോഗ്യത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് പ്രായക്കാർക്ക് എടുക്കാം, ചെറിയ കുട്ടികൾക്ക് വരെ എടുക്കാം. പക്ഷേ പാൻ കാർഡ് വേണം, ആധാർ കാർഡ് വേണം, പിന്നെ ഒരു ബാങ്ക് അക്കൗണ്ട് വേണം. ഇതെല്ലാം ഇട്ടിട്ടായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ നമ്പർ ഒന്ന് തന്നെയായിരിക്കണം. എന്നാൽ നമുക്കൊരു ഡിമാറ്റ് അക്കൗണ്ട് കൊടുക്കാം. ഡിമാറ്റ് അക്കൗണ്ടുള്ള ബാങ്ക് അക്കൗണ്ടുള്ള ആർക്കും IPOയ്ക്ക് അപേക്ഷിക്കാം. IPOയ്ക്ക് അപേക്ഷിക്കാൻ രണ്ട് മാർഗ്ഗങ്ങളാണ് വളരെ പോപ്പുലറായിട്ടുള്ളത്. ഒന്ന് UPI മാർഗ്ഗം. UPI എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഗൂഗിൾ പേ അല്ലെങ്കിൽ ഭീം അതൊക്കെ ഫോൺ പേ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് അപേക്ഷിക്കാം. അതെങ്ങനെയാണെങ്കിൽ ബ്രോക്കർ സൈറ്റിൽ പോവുക, IPO തിരഞ്ഞെടുക്കുക, അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഏതാണ് UPI നിങ്ങൾ UPI address കൊടുക്കുക. എന്നിട്ട് നമ്മളിപ്പോൾ ഫോൺ പേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോൺ പേ സൈറ്റിൽ പോകുമ്പോൾ അതിൽ ആ ആപ്ലിക്കേഷൻ അവിടെ വന്ന് കിടപ്പുണ്ടാകും. നമ്മൾ അതോറൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പേയ്മെൻറ്റ് അവിടെ ബ്ലോക്ക് ആവും, പൈസ അവിടെ ബ്ലോക്ക് ആവും. അതല്ലാന്നുണ്ടെങ്കിൽ അടുത്ത മാർഗ്ഗമാണ് നെറ്റ് ബാങ്കിങ്. അപ്പോൾ നമുക്ക് നമ്മുടെ ബാങ്കിൽ നമുക്ക് നെറ്റ് ബാങ്കിങ് സൗകര്യം ഉണ്ടെങ്കിൽ അതിൽ ലോഗിൻ ചെയ്യുക. അതിനുശേഷം IPO സെക്ഷനിൽ പോയിട്ട് IPO തിരഞ്ഞെടുത്ത് അപേക്ഷിക്കുക. എപ്പോഴും IPOയ്ക്ക് അപേക്ഷിക്കാൻ നല്ല മാർഗ്ഗം നെറ്റ് ബാങ്കിങ് ആണ്. കാരണം അത് ഡയറക്റ്റ് മാർഗ്ഗമാണ്. നമ്മളും ബാങ്കും ഈ കമ്പനിയും മാത്രമേ ഇതിനകത്ത് പാർട്ടീസായിട്ട് വരുന്നുള്ളൂ. അതേസമയത്ത് UPI ഉപയോഗിക്കുമ്പോൾ നമ്മളും ബ്രോക്കറും ഈ UPI service provide ചെയ്യുന്നവരും എല്ലാം ഇതിനകത്ത് ബാങ്കും എല്ലാം വരുന്നതുകൊണ്ട് ചിലപ്പോൾ ഈ ചില ആപ്ലിക്കേഷൻസ് സമയത്ത് സബ്മിറ്റ് ആവാതിരിക്കുക, അല്ലെങ്കിൽ ഓതറൈസേഷൻ ടൈം എടുക്കുക, അങ്ങനെ ചിലപ്പോൾ ഈ ഫണ്ട് റിവേഴ്സലിന് ടൈം എടുക്കുക. അപ്പോൾ ഒരിക്കലും നമ്മൾ ബാങ്കിൽ അപേക്ഷിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ASBയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതൊരു അഷുറൻസാണ്. ബാങ്ക് കൊടുക്കുന്ന കമ്പനിക്ക് നമ്മളുടെ പൈസ നമ്മൾ അപേക്ഷിക്കുന്ന പൈസ അവർ ഹോൾഡ് ചെയ്യും, നമുക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയാൽ അത് ആ കമ്പനിക്ക് കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ പൈസ ബാങ്കിൽ നിന്ന് പോകുന്നില്ല. പലപ്പോഴും പറയുന്നു എൻ്റെ പൈസ ഇത് തിരിച്ചു വരുന്നില്ല. പൈസ നിങ്ങളുടെ ബാങ്കിൽ തന്നെയുണ്ട്. ബാങ്ക് അത് ആ കമ്പനിക്കൊരു ഗ്യാരണ്ടി കൊടുക്കും, നിങ്ങൾ ഈ വ്യക്തിക്ക് അലോട്ട്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ഞങ്ങൾ ഈ പൈസ നിങ്ങൾക്ക് തരാം, അല്ലെങ്കിൽ പൈസ നിങ്ങളുടെ ബ്ലോക്ക് ചെയ്യുക മാത്രമേ ഉള്ളൂ, അത് അവർ അൺബ്ലോക്ക് ചെയ്യും. അപ്പോൾ പക്ഷേ അവർക്ക് ഇൻറ്റിമേഷൻ, കമ്പനിയിൽ ഇൻറ്റിമേഷൻ വരണം, ഈ വ്യക്തിക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ല, നിങ്ങൾക്ക് ഫണ്ട് റിലീസ് ചെയ്യാം എങ്കിൽ മാത്രമേ ബാങ്ക് റിലീസ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഡേറ്റിൻ്റെ കോൺട്രാക്റ്റാണ്, ആ ഡേറ്റ് കഴിയുമ്പോൾ ആ പൈസ ഓട്ടോമാറ്റിക്കായിട്ട് റിവേഴ്സ് ആകും. അതുകൊണ്ട് നമുക്ക് ബാങ്ക് വഴിക്ക് അപേക്ഷിക്കുമ്പോൾ നമ്മൾ ഫണ്ട് റിവേഴ്സലിനെ കുറിച്ച് പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് കൃത്യസമയത്ത് നമുക്കത് ഫണ്ട് തിരിച്ച് കിട്ടും.
പിന്നെ ഇത് അപേക്ഷിച്ച് കഴിഞ്ഞാൽ അലോട്ട്മെൻറ്റ് കിട്ടും. അലോട്ട്മെൻറ്റ് കിട്ടും, നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അലോട്ട്മെൻറ്റ് കിട്ടാൻ സാധ്യതയുള്ള കമ്പനിക്ക് മാത്രം അപേക്ഷിക്കാൻ പാടുള്ളൂ. ചില കമ്പനിയുടെ ആണെങ്കിൽ നോക്കണം, ഒരു 100 റീറ്റെയിൽ റിസർവേഷൻ എത്രയുണ്ട് നോക്കണം. 100 കോടി രൂപയെങ്കിലും അത് നമുക്ക് റിസർവേഷൻ ഇല്ലാന്നുണ്ടെങ്കിൽ അത് കിട്ടാനുള്ള സാധ്യത കുറവാണ്. ചില മോശം കമ്പനിക്കും അപേക്ഷകർ കൂടുതലുണ്ടാവും. അപ്പോൾ ചില കമ്പനിയാണെങ്കിൽ ഇപ്പോൾ 1000 കോടി IPO ഒക്കെ, നമ്മൾ 1000 കോടി IPO ഉണ്ടല്ലോ, നമുക്ക് അപേക്ഷിക്കാൻ. പക്ഷേ അതിൽ റീറ്റെയിൽ റിസർവേഷൻ നോക്കണം. 10% ഉള്ളൂന്നുണ്ടെങ്കിൽ നമുക്ക് 100 കോടി കിട്ടുള്ളൂ. അതേസമയത്ത് 500 കോടിയാണെങ്കിൽ ചിലപ്പോൾ 30, രണ്ട് കേസ് ഉണ്ടാവും. ഒന്നുകിൽ 35% അല്ലെങ്കിൽ 10% ആയിരിക്കും റീറ്റെയിൽ റിസർവേഷൻ. ഇപ്പോൾ നല്ല മുൻകാലങ്ങളിൽ നന്നായിട്ട് സാമ്പത്തിക പെർഫോമൻസ് ഉള്ള കമ്പനിയാണെങ്കിൽ 35% കിട്ടും, അല്ലെങ്കിൽ 10% ഉണ്ടാവുള്ളൂ. അപ്പോൾ 10% ആണെങ്കിൽ 100 കോടിയുടെ IPOയ്ക്ക് നമുക്ക് 100, അല്ല, 1000 കോടിയുടെ IPO ആണെങ്കിൽ നമുക്ക് 100 കോടിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതേസമയത്ത് 35% ഉണ്ടെങ്കിൽ 350 കോടിക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ചാൻസ് കൂടും. അപ്പോൾ എത്രയാണോ റീറ്റെയിലിനുള്ള റിസർവേഷൻ അതനുസരിച്ച് നമുക്ക് ചാൻസ് കൂടും. ഇപ്പോൾ നല്ല കമ്പനിയാണെങ്കിൽ തന്നെ അലോട്ട്മെൻറ്റ് ചാൻസ് കൂടുതലായിരിക്കും. അത് അങ്ങനെ അതുകൊണ്ടാണ് ഇപ്പോൾ നൈക്ക അല്ലെങ്കിൽ ഇപ്പോൾ ഈ മാപ്പ് my ഇന്ത്യക്കൊക്കെ പലർക്കും അലോട്ട്മെൻറ്റ് കിട്ടി. കാരണം എട്ടിലൊരാൾക്കോ ഒമ്പതിലൊരാൾക്കോ അലോട്ട്മെൻറ്റ് കിട്ടി. അതായത് ചെറിയ കമ്പനികളൊക്കെ ചിലപ്പോൾ 50-ലൊരാൾക്കോ, ഇപ്പോൾ HP അഡ്ഹസീവൊക്കെ ചെറിയ കമ്പനി ആയതുകൊണ്ട് നമുക്ക് ആ വളരെ കുറച്ച് ഇതുള്ളൂ, റിസർവേഷനുള്ളൂ, 12 കോടി. അപ്പോൾ കുറച്ച് പേര് അപേക്ഷിച്ചാൽ തന്നെ അത് ഓവർ സബ്സ്ക്രൈബ് ആവുകയും നമുക്ക് അലോട്ട്മെൻറ്റിൽ ചാൻസ് കുറയുകയും ചെയ്യും. അതുകൊണ്ട് കഴിയുന്നത്ര അപേക്ഷിക്കുമ്പോൾ, തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് റീറ്റെയിൽ റിസർവേഷൻ കൂടുതലുള്ള കമ്പനികൾ തിരഞ്ഞെടുത്തിട്ട് അലോട്ട്മെൻറ്റ് സാധ്യതകൾ ഉണ്ടെന്ന് ഉറപ്പുവരുത്തണം. പിന്നെ അലോട്ട്മെൻറ്റിൻ്റെ ഈ ഇഷ്യൂ ഓപ്പൺ ആവുന്ന സമയങ്ങളിൽ ഓരോ ദിവസവും നമുക്ക് അതിൻ്റെ അറിയാൻ പറ്റും, എത്ര പേര് എത്ര സബ്സ്ക്രിപ്ഷൻ നടന്നു, അല്ലെ റീറ്റെയിൽ എത്ര നടന്നു. റീറ്റെയിലിൽ ആദ്യത്തെ ദിവസം തന്നെ ഒരു 1 ടൈംസോ 2 ടൈംസോ ഒക്കെ ഓവർ സബ്സ്ക്രൈബ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കാം ഈ കമ്പനിക്ക് ഇതെന്താ പറയുക, താല്പര്യം കൂടുതലാണ്, ആൾക്കാർ അതിന് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ IPO വിജയിക്കാൻ ചാൻസ് ഉള്ള IPO ആണെന്ന് കരുതി നമുക്ക് അപേക്ഷിക്കാം. അതല്ല ആ ദിവസം 0.2%-ഓ അല്ലെങ്കിൽ 20%-ഓ 30%-ഓ ഒക്കെ അപേക്ഷകളുള്ള ഒരു IPO ആണെങ്കിൽ അർത്ഥം ഈ IPOയ്ക്ക് ജനങ്ങൾക്ക് താല്പര്യമില്ല, ഈ IPOയ്ക്ക് എന്തോ കുഴപ്പമുണ്ട്. അതുകൊണ്ട് നമ്മളിതിനെ അപേക്ഷിച്ചിട്ട് കാര്യം മനസ്സിലാക്കിയിട്ട് മാറി നിൽക്കുക. പിന്നെ അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അത് വിൽക്കണോ വിൽക്കണ്ടോ? ഇപ്പോൾ നമ്മൾ എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ വിൽക്കുകയാണ് എപ്പോഴും ശരി. കാരണം ഹോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഇൻവെസ്റ്റർ ആണെങ്കിൽ ഹോൾഡ് ചെയ്യാം. നമുക്ക് OIBനെ കുറിച്ച് അറിയാം, ഒരു IPOനെ വില, IPO അല്ല, ഒരു സെക്കൻഡറി മാർക്കറ്റിലൊരു ഷെയറിനെ വിലയിരുത്താൻ അറിയാം. ഈ IPOൻ്റെ ലിസ്റ്റിംഗ് ദിവസത്തെ വില അത് നോക്കുമ്പോൾ ഈ കമ്പനിയുടെ വില, അത് കമ്പനി ഓവർ പ്രൈസ്ഡ് ആണോ അണ്ടർ പ്രൈസ്ഡ് ആണോ മനസ്സിലാക്കാൻ നമുക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോൾഡ് ചെയ്യാം. അല്ലാതെ നമുക്ക് വെറും ബ്ലൈൻഡായിട്ട് ഇങ്ങനെ ഹോൾഡ് ചെയ്യുമ്പോഴുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളുടെ ഫണ്ട് അവിടെ ബ്ലോക്കായി പോകുമ്പോൾ ഇത് പുതിയ കമ്പനിയാണ്, അത് ഭാവിയിൽ കമ്പനിയുടെ ഇത് സാമ്പത്തിക പ്രവർത്തനങ്ങൾ, അതായത് ഫിനാൻഷ്യൽ പെർഫോമൻസ് അനുസരിച്ചിരിക്കും ഈ കമ്പനിയുടെ ഭാവിയിലത്തെ നേട്ടങ്ങൾ. അതുകൊണ്ട് എല്ലാ IPOയും ഒരു സക്സസ് ആയി അല്ലെങ്കിൽ ഇരട്ടി വിലയ്ക്ക് ലിസ്റ്റ് ചെയ്തു എന്ന് കരുതിയിട്ട് ആ കമ്പനി വലിയ കമ്പനിയെ മാറുന്നില്ല. പിന്നീട് അതിൻ്റെ വില ഒരുപാട് താഴേക്ക് വരുന്ന അവസരങ്ങളുണ്ട്. അപ്പോൾ കമ്പനിയുടെ ഇനിയുള്ള പെർഫോമൻസ് നോക്കിയിട്ടാണ് നമുക്ക് ആ കമ്പനി നല്ല. അപ്പോൾ ലിസ്റ്റിംഗ് ദിവസം പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നതിലൊരു തെറ്റുമില്ല. ഒരു IPOയിൽ മാത്രം നിക്ഷേപിക്കുന്ന ഒരാളാണെങ്കിൽ എപ്പോഴും പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഫണ്ട് നമുക്ക് അടുത്ത IPOയ്ക്ക് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ തുടർച്ചയായിട്ട് നമുക്ക് IPOയ്ക്ക് അപേക്ഷിക്കാനും നല്ല ലാഭം ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ നമ്മളത് നിക്ഷേപകനാണോ അതോ ഒരു IPO മാത്രം നിക്ഷേപിക്കുന്ന ആളാണോ എന്ന് തീരുമാനിച്ചിട്ട് അതിനനുസരിച്ച് നമ്മൾ തീരുമാനം എടുക്കാം. ഒരിക്കലും പലരും ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല ലാഭം കിട്ടിയാൽ വിറ്റ് കളയും. പക്ഷേ ചില IPO നഷ്ടത്തിന് ലിസ്റ്റ് ചെയ്യും. ഇപ്പോൾ പേടിഎമ്മോ അല്ലെങ്കിൽ ഇപ്പോൾ പല പല കമ്പനികളും നഷ്ടത്തിൽ ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്തു? ഈ കാർ ട്രേഡ് നമ്മളത് ഹോൾഡ് ചെയ്യും. നമ്മൾ ധാരണയെങ്കിൽ ഇപ്പോൾ 1600 രൂപ ഷെയർ 1500 രൂപയ്ക്ക് ലിസ്റ്റ് ചെയ്തു. അപ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം, അത് 1600 ആകുമ്പോൾ വിൽക്കാം. അപ്പോൾ അത് പക്ഷേ അത് 1600 ആവുന്നതിന് പകരം അത് 1200-ഉം 1000-ഉം 800-ഉം ഒക്കെ ആവുന്നു. ഒരിക്കലും ഒരു നഷ്ടത്തിൽ ലിസ്റ്റ് ചെയ്ത കമ്പനി പെട്ടെന്ന് ലാഭത്തിലേക്ക് വരാനുള്ള ചാൻസ് കുറവാണ്. കാരണം അതിൽ നിക്ഷേപിച്ച പലരും എങ്ങനെയെങ്കിലും അത് കൈയൊഴിയാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ വില എപ്പോഴും അത് താഴേക്ക് താഴേക്ക് പോയിക്കൊണ്ടിരിക്കും. പിന്നീട് കമ്പനി നല്ല രീതിയിൽ പെർഫോം ചെയ്യുകയാണെങ്കിൽ, അത് ഫിനാൻഷ്യൽ പെർഫോമൻസ് നന്നാവുകയാണെങ്കിൽ മാത്രമേ അതിൻ്റെ വില കയറി വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നഷ്ടത്തിലായാലും ലാഭത്തിലായാലും ആദ്യ ദിവസം വിൽക്കുന്നത് ഒരു നല്ല സ്ട്രാറ്റജിയാണ്. അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. പക്ഷേ പിന്നൊന്ന്, അലോട്ട്മെൻറ്റ് കിട്ടി ലിസ്റ്റിംഗ് ദിവസം, ഇപ്പോൾ തിങ്കളാഴ്ച ലിസ്റ്റ് ചെയ്യുന്ന കമ്പനി തിങ്കളാഴ്ച 10 മണിക്ക് ഒരു വലിയ സെലിബ്രേഷനൊക്കെ ഉണ്ടാവും ഇവിടെ എക്സ്ചേഞ്ചിൽ, ഒരു ബെല്ലൊക്കെ അടിച്ച് ഇതിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് ആ സമയത്താണ് ലിസ്റ്റിംഗ് നടക്കുക. പക്ഷെ നമ്മളൊരിക്കലും 10 മണിക്ക് ഒരു വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. എപ്പോഴും നിക്ഷേപകന് നല്ലത് 9:45-ന് പ്രീ മാർക്കറ്റിൽ വെക്കുകയാണ്. പ്രീ മാർക്കറ്റിൽ വെക്കുക സാധാരണ വിൽപ്പന തന്നെയാണ്. നമ്മൾ ഈ ഷെയറിൻ്റെ അലോട്ട്മെൻറ്റ് കിട്ടി നമ്മുടെ ഈ പോർട്ട്ഫോളിയോ കാണാൻ പറ്റും. അത് നമ്മൾ സെല്ലടിക്കുക. സെല്ലടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ പ്രൈസ് എങ്ങനെ അറിയാമെന്നുണ്ടെങ്കിൽ ഞാനൊരു ലിങ്ക് നമുക്ക് അയച്ചു തരാം ആവശ്യപ്പെടുന്നവർക്കൊക്കെ. ആ ലിങ്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് NSEയിൽ ഇതിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് ബിഡും ഓഫറും കാണാൻ പറ്റും. ആര് എത്ര രൂപയ്ക്ക് ഇത് വിൽക്കാൻ തയ്യാറാണ്, വാങ്ങാൻ തയ്യാറാണ്. ഇപ്പോൾ 1000 രൂപ 100 രൂപയുടെ IPO ഇറങ്ങിയിട്ടുള്ള കമ്പനിയാണെങ്കിൽ അതിൻ്റെ ലിസ്റ്റിംഗ് പ്രൈസ്, അതായത് പ്രീ മാർക്കറ്റിലെ ആദ്യത്തെ പ്രൈസ് റേഞ്ച് 75 to 175 ആയിരിക്കും. അത് 25% കുറവിനോ 75% കൂടുതലോ നമുക്ക് കോട്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മൾ വിൽക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ 75 റുപ്പീസിന് വിൽക്കുന്ന ഒരു നമ്മൾ സെൽ ഓർഡർ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തിട്ട് അപ്പോൾ ബൈ ഓർഡർ വരുന്നതനുസരിച്ച് അതിൻ്റെ വില കൂടിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ അത് ഉദാഹരണത്തിന് ഇപ്പോൾ 150-ക്കാണ് അതിൻ്റെ പ്രൈസ് കൂടുതൽ ബൈ ഓർഡേഴ്സ് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ സെല്ലിംഗ് നടക്കും. 9:45 സെല്ലിംഗ് പ്രൈസ് ഡിസൈഡ് ആവും, ലിസ്റ്റിംഗ് പ്രൈസ് ഡിസൈഡ് ആവും. അത് ആവറേജ് പ്രൈസ് നോക്കിയിട്ടാണ് അത് ആ പ്രൈസ് വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ 75 റുപ്പീസിന് സെൽ ഓർഡർ ഇട്ടാലും 155 റുപ്പീസാണ് ലിസ്റ്റിംഗ് പ്രൈസ് എങ്കിൽ നമുക്ക് 150 റുപ്പീസ് കിട്ടും. അതേസമയത്ത് നമ്മൾ 175 റുപ്പീസിന് നമ്മൾ സെല്ലിംഗ് പ്രൈസ് ഇടുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ പ്രൈസ് അത് ടാലി ആവാത്തതുകൊണ്ട് അത് ആ നമ്മളുടെ ഓർഡർ ക്യാൻസലായി പോകും, നമുക്ക് വിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മൾ വിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം NSEയിലുള്ള പ്രൈസ് മൂവ്മെൻറ്റ് നോക്കുക. ഇപ്പോഴത്തെ ആവറേജ് പ്രൈസ് നമ്മൾ 9:30-ക്ക് നോക്കുമ്പോൾ ആവറേജ് പ്രൈസ് കാണുന്നത് നമുക്ക് ഒരു ഓക്കെയാണെന്ന് തോന്നുകയാണെങ്കിൽ അതിനേക്കാളും കുറഞ്ഞ പ്രൈസ് നമ്മൾ സെല്ലിംഗ് ഓർഡർ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ പ്രൈസിനോ ചിലപ്പോൾ ആ പ്രൈസിന് മുകളിലോ നമുക്ക് ലിസ്റ്റിംഗ് നടക്കുകയും നമുക്ക് 9:45-ന് എന്ത് പ്രൈസിനാണോ ലിസ്റ്റിംഗ് നടക്കുന്നത് ആ പ്രൈസ് നമുക്ക് കിട്ടുകയും ചെയ്യും. നമുക്ക് ആ കമ്പനീനെ അവിടെ വെച്ച് മറന്നു കളയാൻ പറ്റും. പിന്നീട് നമുക്ക് ആ കമ്പനിയെ ട്രാക്ക് ചെയ്യാം. ആ കമ്പനി നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്, കമ്പനിയുടെ പറ്റും നല്ല നല്ല റിപ്പോർട്ട് വേണമെങ്കിൽ നമുക്ക് പിന്നീട് വാങ്ങാം. അല്ലാതെ ഈ IPO ഓഹരികൾ ഇങ്ങനെ ഞങ്ങൾ വിൽക്കില്ലെന്ന് പറഞ്ഞ് വാശി പിടിക്കേണ്ട കാര്യങ്ങളില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ലിസ്റ്റിങ്ങിന് മുമ്പ് വെക്കുന്നത്. ലിസ്റ്റിങ്ങിന് എല്ലാവരും ചെയ്യുന്നത് ലിസ്റ്റിങ്ങിന് ശേഷം വിൽക്കുകയാണെങ്കിൽ പ്രശ്നം ഉണ്ടെങ്കിൽ ശരിയാണ്, അതാണ് കൂടുതൽ കറക്റ്റായിട്ടുള്ള പ്രൈസ്. പക്ഷേ എപ്പോഴും ലിസ്റ്റിംഗ് പ്രൈസ് എപ്പോഴും ഈ ഗ്രേ മാർക്കറ്റ് പ്രൈസായിട്ട് വളരെ ടാലിയിങ് ആയിരിക്കും. അതേ സമയത്ത് കാരണം അവിടെ ആക്റ്റീവ്ലി ഇൻവോൾവ് ആവുന്നത് HNIs ആണ് ഈ ഗ്രേ മാർക്കറ്റിലും അതുപോലെ ഈ പ്രീ മാർക്കറ്റിലും. അതേസമയത്ത് ലിസ്റ്റിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആർക്കും വേണമെങ്കിലും വാങ്ങും വിൽക്കുകയും ചെയ്യും. ആ സമയത്ത് മാർക്കറ്റിൽ ഒരു വലിയൊരു സെൽ ഓർഡർ വരികയാണെങ്കിൽ അത് ക്രാഷ് ആവും, വലിയൊരു ബൈ ഓർഡർ വരികയാണെങ്കിൽ അത് മുകളിലേക്ക് പോകും. അപ്പോൾ നമുക്ക് ഏത് വിലയ്ക്ക് വിൽക്കാനുള്ള കൺഫ്യൂഷൻ വരും. അപ്പോൾ ഇതൊരു മാർഗ്ഗമാണ്. അപ്പോൾ നമുക്ക് ഒരു ഷെയറിന് നമ്മൾ ഇത്ര രൂപയ്ക്ക് നമുക്ക് അലോട്ട്മെൻറ്റ് കിട്ടി, ഇത്ര രൂപയ്ക്ക് നമുക്ക് വിൽക്കുന്ന ഗ്രേ മാർക്കറ്റ് പ്രീമിയം വെച്ച് നമ്മൾ ഇത്ര വില പ്രതീക്ഷിക്കുന്നത്, ആ പ്രതീക്ഷ അടുത്ത് വരുന്ന ഒരു പ്രൈസാണ് നമ്മൾ സ്ക്രീനിൽ കാണുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് 9:45-ന് മുമ്പ് 9:40-നോ 9:35-നോ സെൽ ഓർഡർ ഇടുകയും 9:30-ക്ക് അത് 9:45-ന് വിൽക്കുകയും ചെയ്യാം. ആ രീതിയിൽ നമുക്ക് പരീക്ഷിക്കുന്നതാണ്. ഞാനൊക്കെ അധികവും വിൽക്കുന്നത് ഈ പ്രീ മാർക്കറ്റ്. അത് വാങ്ങുന്നതും അങ്ങനെ തന്നെയാണ്, വിൽക്കുന്നതും അങ്ങനെ തന്നെയാണ്. അതാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു എന്താ പറയുക, പ്രൈസിനെ കുറിച്ച് ഒരു ക്ലാരിറ്റി ഉണ്ടാവും. ഈ പ്രൈസിനാണ് നമ്മൾ വിൽക്കാൻ പോകുന്നത്, നമുക്ക് നേരത്തെ അറിഞ്ഞുകൊണ്ട് നമുക്ക് വിൽക്കാൻ പറ്റും. Thank you.